തച്ചാളിത നിജമൃദുപദ ഭരതധ്വജ മൃഗാനന്ദക ചിത്രകൂടാതിനികേതന ശ്രീരാമ രാമ ചരണം പദാംബുജം. സംഖ്യായോഗം, പഞ്ചരാത്രം, പാശുപതം എങ്ങനെയുള്ള തത്വശാസ്ത്രങ്ങളും അവയിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്ന ജ്ഞാനങ്ങളും ചര്യകളും അവ കൊണ്ട് സാധിക്കാവുന്ന അനുഭവങ്ങളും എല്ലാം പ്രത്യേകം പ്രത്യേകമാണോ, അതോ എല്ലാം ഒന്നിനെ തന്നെയാണോ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് അടുത്ത ചോദ്യം. ജനമേജയ രാജാവിൻ്റെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പുറപ്പെട്ട വൈശമ്പായനൻ എല്ലാ വൈദിക ജ്ഞാനങ്ങളുടെയും പരമാചാര്യനായ വ്യാസാചാര്യനെ ആദ്യം തന്നെ സ്തുതിച്ച് നമസ്കരിക്കുകയാണ് ഉണ്ടായത്. സ്തുതിയിൽ വ്യാസന്റെ പല വിശേഷണങ്ങളും പറഞ്ഞ കൂട്ടത്തില് നാരായണപുത്ര എന്നും വിളിക്കുകയുണ്ടായി. അപ്പോ വ്യാസൻ എങ്ങനെ നാരായണപുത്രനായി എന്നുള്ള ചോദ്യം ഉദിച്ചു. കൽപ്പാരംഭകാലത്ത് ശ്രീനാരായണന്റെ നാഭിയിൽ നിന്ന് ജനിച്ച ബ്രഹ്മദേവനോട് ഭഗവാൻ ജഗൽ സൃഷ്ടി ആരംഭിക്കാൻ ആജ്ഞാപിച്ചു. ഭഗവാന്റെ ദർശനം കിട്ടി അനുഗ്രഹത്തെയൊക്കെ പ്രാപിക്കുകയും ചെയ്തെങ്കിലും ബ്രഹ്മദേവന് ജഗൽ സൃഷ്ടിക്ക് ആവശ്യമായ അറിവോ ജ്ഞാനമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സൃഷ്ടിക്കുള്ള അറിവും ജ്ഞാനവും തരണേ ഭഗവാനേ എന്ന് ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചു. ഭഗവാൻ വിജ്ഞാനസ്വരൂപിണിയായ സരസ്വതിയെ ബ്രഹ്മദേവന്റെ ബുദ്ധിയിൽ പ്രകാശിപ്പിച്ചു. അതോടെ ശക്തനും വിജ്ഞാനിയുമായി തീർന്നു ബ്രഹ്മദേവൻ. അപ്പൊ തന്നെ പൂർവകൽപ്പങ്ങളെ ബ്രഹ്മദേവന് ഓർമ്മ വരാൻ തുടങ്ങി. അത് പ്രകാരം ജഗത്തിനെ സൃഷ്ടിക്കാനും തുടങ്ങി. ലോകവും അവയിൽ ധാരാളം ജീവജാലങ്ങളും വർദ്ധിക്കാൻ തുടങ്ങി. ഭൂമിയിലെ സ്ഥിതിയോ അസുരന്മാരും രാക്ഷസന്മാരും അങ്ങനെ വളർന്നു വരാൻ തുടങ്ങി. അവർ കാരണം ദേവന്മാർക്കും സജ്ജനങ്ങൾക്കും രക്ഷയില്ല എന്നുള്ള മട്ടായി. അങ്ങനെ വന്നപ്പോൾ മത്സ്യം, കൂർമ്മം മുതലായ ദശാവതാരം ഭഗവാന് അവതരിക്കേണ്ടതായിട്ട് വന്നു. മനുഷ്യരുടെ ഇടയിൽ വൈദിക ജ്ഞാനം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട്, അത് നിലനിർത്തുന്നതിന് വേണ്ടി ശ്രീനാരായണൻ ജ്ഞാനസമ്പന്നനായ ഒരു പുത്രൻ ഉണ്ടാവാൻ സങ്കല്പിച്ചു. അദ്ദേഹമാണ് പ്രസിദ്ധനായ അവാന്തര തമസ് എന്ന് പറഞ്ഞിട്ടുള്ള മഹർഷി. ഈ അവാന്തര മഹസ് വേദങ്ങളെയും തത്വങ്ങളെയൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ ഞാൻ ശ്രീകൃഷ്ണൻ എന്ന പേരിൽ അവതരിക്കുന്നും ദുർബുദ്ധികളായിട്ട് കൗരവന്മാർ എന്ന പേരിൽ ഒരു കൂട്ടം രാജാക്കന്മാർ ഉയർന്നു വരുന്നും അങ്ങനെയുള്ള ദുർജനങ്ങളെ അക്കാലത്ത് നിഗ്രഹിക്കാൻ വേണ്ടി ഞാൻ അവതരിക്കുമെന്ന് ഭഗവാൻ അരുളി ചെയ്തു. അക്കാലത്ത് വേദശാസ്ത്രങ്ങളുടെ പുഷ്ടിക്കായി അവാന്തര മഹർഷി ഭൂമിയിൽ തന്നെ ഉണ്ടാവണമെന്നും കൗരവരുടെയും പാണ്ഡവരുടെയും ഉൽപ്പത്തിക്ക് മുഖ്യ കാരണം മഹർഷി തന്നെ ആയിരിക്കണമെന്നും ധർമ്മപ്രചാരണം ചെയ്ത് ലോകത്തെ അനുഗ്രഹിക്കണമെന്നും കൂടി ഭഗവാൻ അപ്പോ അരുളി ചെയ്യുകയുണ്ടായി. അതനുസരിച്ച് ദ്വാപരയുഗാവസാനത്തില് പരാശരപുത്രനായിട്ട് അവതരിച്ച ആ അവാന്തര മഹർഷിയുടെ അവതാരമാണ് വ്യാസമഹർഷി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നാരായണപുത്രൻ എന്ന പേരുണ്ടായത് എന്ന് വൈശമ്പായൻ ജനമേജയ രാജാവിന് മറുപടി കൊടുത്തു. ഇനി ആദ്യം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ, അത് കേട്ടോളൂ. സാംഖ്യത്തിൻ്റെ കർത്താവ് കപിലനാണ്. നമ്മുടെ മഹാഭാഗവതത്തിൽ കപിലോപദേശം എന്ന് പറഞ്ഞിട്ട് 12-ാമത്തെ ഭാഗമുണ്ട്. അതിൽ ഈ കപിലൻ്റെ ഉപദേശമൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, എടുത്ത് കേൾക്കുക. അപ്പോൾ സാംഖ്യത്തിൻ്റെ കർത്താവ് കപിലനും യോഗത്തിൻ്റെ കർത്താവ് ബ്രഹ്മദേവനും പാശുപതത്തിൻ്റേത് പരമേശ്വരനാണ്. ഈ മൂന്ന് ജ്ഞാനസ്വരൂപങ്ങളും വേറെ വേറെയാണ് എന്ന് തോന്നാം. എങ്കിലും ഇവ ഒരേ തത്വത്തെയും ഒരേ ലക്ഷ്യത്തെയും പ്രാപിക്കാനുള്ള ഉപാധികൾ മാത്രമാണ്. ലക്ഷ്യം ഒന്നല്ലാതെ പലതില്ല, തത്വവും ഒന്നു മാത്രമാണ്. അവസാനം എത്തിച്ചേരേണ്ട സ്ഥലം മോക്ഷമാർഗമാണ്. അതാണ് സായുജ്യം. ഒരു മനുഷ്യന് പ്രാപിക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായി അതാണ്. പുരുഷൻ ഏകനോ അതോ അനേകനോ എന്നാണ് അടുത്ത ചോദ്യം. സാംഖ്യന്മാര് പുരുഷനെ ഏകനായി ഗണിക്കുന്നില്ല.
മറ്റു ശാസ്ത്രങ്ങളിൽ അങ്ങനെ പറയുന്നും ഇല്ല. അവര് ഈ സാംഖ്യന്മാരുടെ അനേക പുരുഷവാദത്തെ അംഗീകരിക്കുന്നും ഇല്ല. അനേക പുരുഷന്മാരുണ്ടെന്ന് സാംഖ്യന്മാർ വാദിക്കുന്നുണ്ടെങ്കിലും മൂലസ്വരൂപം ഒന്ന് തന്നെയാണ് എന്ന് സമ്മതിക്കുന്നുമുണ്ട്. എന്നാലും അനേകത്വം എപ്പോഴും നിലനിൽക്കുന്നു എന്ന് അവർ ശഠിക്കുകയും ചെയ്യണു. വാസ്തവത്തിൽ അത് യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്നതല്ല. ഉപാധികൾക്കല്ലാതെ ചൈതന്യത്തിന് നാനാത്വമുണ്ടെന്ന് വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്. എന്നാൽ അതൊക്കെ ഉപാധി വ്യത്യാസങ്ങൾ മാത്രമാണ്. അഗ്നി എപ്പോഴും ഒന്ന് തന്നെ, ജലം എപ്പോഴും ഒന്ന് തന്നെ. വിഭിന്ന പദാർത്ഥങ്ങളോടുകൂടി ചേരുമ്പോൾ ഇവ വിഭിന്ന സ്വരൂപങ്ങൾ കാണിക്കണം. ഇതുപോലെ ഉപാധി വ്യത്യാസങ്ങളെ കൊണ്ട് പലതായി തോന്നപ്പെടുന്നു എന്നല്ലാതെ വാസ്തവത്തിൽ നാനാത്വം എന്ന് പറഞ്ഞിട്ടൊന്നില്ല. ഈ സഗുണവും നിർഗുണവും അങ്ങനെ തന്നെയെന്ന് പുരുഷസൂക്തം കൊണ്ട് വെളിവാക്കുന്നത് ഈ പരമാർത്ഥത്തെയാണ്. ദൃക്കും ദൃശ്യവുമാകുന്ന രണ്ട് രൂപത്തിലാണ് ജഗത്ത് നിലനിൽക്കുന്നത്. അവ രണ്ടും പുരുഷസ്വരൂപമാണ് എന്ന് വരുമ്പോൾ പിന്നെ നാനാത്വം എങ്ങനെ നിലനിൽക്കും? സഗുണത്തിലെ സുഗുണഭാവങ്ങളും വൈശാന ഹിരണ്യഗർഭാദി രൂപങ്ങളും ഇതുപോലെ ഉപാധി വിശേഷങ്ങൾ വഴിക്കുള്ള കൽപ്പനകൾ മാത്രമാണ്. വാസ്തവത്തിലെ പുരുഷൻ ഏകനും അദ്വയനും തന്നെ, അതിൽ സംശയമൊന്നുമില്ല. ഇതൊക്കെ കേട്ട യുധിഷ്ഠിരൻ പിന്നെ പിതാമഹനോട് ചോദിച്ചത് ധർമ്മത്തെ പറ്റിയാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.